മൂന്നാല് മെഷീൻ, നാല് മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട് മൊത്തം. അതിൽ മൂന്നും
പണ്ട് ഈ 4 മെഷീൻസ് ഉണ്ടായിരുന്നു.
ഞാനിപ്പോൾ ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. ഇത് മാത്രം ഇതിമ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാത്രം ഞാൻ ഇതിനെ കൊണ്ടുനടക്കുക. ലാസ്റ്റിലും പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മില്ല് ലാഭത്തിലാക്കിയ സാധനം ഇതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്, വിളയങ്കോട് നാടാണിത്. ഇപ്പോൾ ഇവിടെ ഇത് മനാഫേട്ടനാണ്. മനാഫേട്ടൻ്റെ ഒരു ഫ്ലവർ മില്ലിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. ആളുടെ അടുത്ത് ഞാൻ വരാനുള്ള കാരണം, ആൾ നല്ലൊരു കാലഘട്ടം ഒരുപാട് ഗ്യാസിൻ്റെ വർക്കുന്ന മെഷീൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്. ഈ കാണുന്നതൊക്കെ ആൾ വർക്ക് ഉപയോഗിച്ച ഗ്യാസിൻ്റെ റോസ്റ്റേഴ്സാണ്. അതിന് മാത്രം വർക്ക് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആളുടെ എക്സ്പീരിയൻസും ആളുടെ കുറച്ച് അനുഭവങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
ഒരു മാസത്തിൽ എന്തായാലും ഒരു 10-30 ഗ്യാസ്, 25 ഗ്യാസിൻ്റെ മേലേക്ക് കുറ്റി നമ്മൾ എടുക്കേണ്ടി വരുന്നുണ്ട്.
30 സിലിണ്ടർ വരെ മനാഫേട്ടൻ എടുത്തിട്ടുണ്ട്.
30 സിലിണ്ടറോളം ഏകദേശം എടുക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു, ഒരു 1.5-2 വർഷം മുന്നൊക്കെ.
ആ ഹാ
ആ സമയത്ത് അത്രയും പൈസ ഓരോ ദിവസവും നമ്മൾ രാവിലെ ഇങ്ങനെ വണ്ടിക്കാർക്ക് ഇങ്ങനെ പൈസ കൊടുക്കും, നമ്മളെ കയ്യിൽ തീരെ പൈസ നിൽക്കണില്ല.
ആ ഹാ
അപ്പോൾ ഞാൻ ചിന്തിച്ച് നോക്കിയതാണ്, വണ്ടി EV ആണ്. അപ്പോൾ റോസ്റ്റർ മെഷീൻ എന്തെങ്കിലും EV ഉണ്ടോയെന്ന് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പോഴാണ് ഈ സാറിനെ കണ്ടത് ശരിക്കും പറഞ്ഞാൽ.
ആ ശരി.
അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളെ മില്ലൊരു ലാഭത്തിലേക്ക് വന്നത് ശരിക്കും പറഞ്ഞാൽ മെഷീനുള്ള കാരണം. ഈ ഒരു മെഷീൻ, മറ്റുള്ള മൂന്നാല് മെഷീൻ, നാല് മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ട് മൊത്തം. അതിൽ മൂന്നും
പണ്ട് ഈ 4 മെഷീൻസ് ഉണ്ടായിരുന്നു.
ഞാനിപ്പോൾ ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. ഇത് മാത്രം ഇതിമ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാത്രം ഞാൻ ഇതിനെ കൊണ്ടുനടക്കുക. നമുക്ക് ആദ്യം കറണ്ട് ബില്ലൊക്കെ വന്നിരുന്നത് ഒരു 3.5-4 റുപ്യൊക്കെ വരിക, 3500 4000 റുപ്യൊക്കെ വരിക. ഇപ്പോൾ ഇത് ഉള്ളത് കാരണം വരുന്നത് ഒരു 8,500 10-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടേ വരുന്നുള്ളൂ. ഏകദേശം 2 ഗ്യാസ് എടുക്കണ ആ ഒരു വ്യത്യസ്തത്തിൽ മാത്രമുള്ള ഒരു ബില്ല് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ഏറ്റവും ചുരുങ്ങിയത് 25 കുറ്റി ലാഭം പോലെ എനിക്ക് തോന്നുന്നത്.
ഇതിൽ ഡെയിലി അപ്പോൾ ഈ ഗ്യാസ് മാറ്റിക്കൊണ്ടിരിക്കണം, ഡെയിലി മാറ്റും.
ഡെയിലി ഒന്നരാടം ഒന്നരാടം എന്തായാലും ഇപ്പോൾ നാല് ഇതില്ല, 4 വറവ് മെഷീൻ ഉണ്ടല്ലോ ഇവിടെ, റോസ്റ്റർ മെഷീൻ നാലെണ്ണുണ്ട്.
ഇപ്പൊ മൂന്നെണ്ണം കാണാനുള്ളല്ലോ.
ഇതിൻ്റെ സ്ഥാനത്തൊന്നും ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിയിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്.
ആ അത് ശരി.
അപ്പോൾ ബാക്കി 3 മെഷീനുണ്ട്, 3 മെഷീനും ഗ്യാസൊന്നും ഒന്നും വെക്കാതെ വെച്ചിരിക്കാണ്.
ബാക്കി 3 മെഷീൻസ് ഈ കാണുന്നത്. അത് ശരി.
ഇപ്പോൾ ഞാൻ മാസത്തിൽ ഒറ്റൊന്ന് മാത്രം ഒരു കുറ്റി എടുക്കും. അത് ചിലപ്പോൾ 1-2 മാസമൊക്കെ പോകും. അത് എന്തിനു വേണ്ടിയിട്ട്? മറ്റേ തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട്.
മനാഫായിട്ട് ഇതിന് സർവീസ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
സർവീസ് എനിക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനൊരു 1.5-2 വർഷമായി ഇത് ഉപയോഗിക്കണ്. കംപ്ലൈൻറ്റ് ഒരിക്കൽ വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു 350 റുപ്യ എന്തോ ഒരു സാധനം പോയി.
ആ,
എനിക്ക് കമ്പനി ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എപ്പോഴാണ് ഒരു വരിക, ആ ഒരു ടെൻഷനിലായിരുന്നു.
സാറാസിനെ വിളിച്ചിട്ട് എപ്പോഴെങ്കിലും കിട്ടാണ്ടിരുന്നിട്ടുണ്ടോ?
അപ്പോൾ ഇന്ന് അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് അത്രയും ദൂരമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്നൊന്നും വരില്ല. നമ്മളെ വർക്കന്മാരൊക്കെ അങ്ങനെയാണ്. കാരണം വിളിച്ചാൽ ഒരു മാസത്തിനൊന്നും വരില്ല. ഇവർ വിളിച്ചപ്പോൾ ഇന്ന് പറ്റൂല കേട്ടോ, നാളെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ അവരാ ഒരു ഇത് എനിക്ക് മനസ്സിലായി. അടുത്ത ദിവസം തന്നെ വന്ന് മാറ്റി. അവർക്ക് ഇതിപ്പോൾ ഇത് കോയിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞ്, പണിക്കാരോട് പറഞ്ഞ്, നിങ്ങൾക്ക് കോയിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ കുറേ മേടിക്കായിരുന്നു, അതൊന്നും നിങ്ങൾ ചെയ്തില്ല എന്നൊക്കെ അവരോടും പറഞ്ഞ്. ഇവരൊരു 350 റുപ്യേൻ്റെ സാധനം മാറ്റി അവർ പോയി. ഇനി ഇത് കേട് വരുമെന്നുള്ള ടെൻഷൻ മാത്രമേ ഉള്ളൂ എനിക്ക്, കേട് വന്നാൽ അത്രയും എൻ്റെ ഗ്യാസ് പൈസ ഞാൻ ഇറക്കേണ്ടി വരും. അത് കാരണം
ഇതിൽ വറുത്ത് കഴിയുമ്പോഴേ പൊടിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ പറ്റാറ്?
ഒരു കുഴപ്പം എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെയുള്ള സ്റ്റാഫുകൾക്കടക്കം മറ്റുള്ളവർക്ക് പോകണത് ഇഷ്ടമല്ല. മറ്റുള്ള ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആവും, ഒരു പ്രശ്നം എനിക്കില്ല.
ഇതിൽ മനാഫേട്ടനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യം വരാറുണ്ട്?
തൊടേണ്ട ആവശ്യമില്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയ്യെ തന്നെ പോകാൻ പറ്റില്ല. നമ്മൾ ഇട്ട് കൊടുക്കുക.
ഗ്യാസിൽ ഇളക്കി കൊടുക്കലുണ്ടായിരുന്നോ മനാഫേട്ടന്?
ആ ഗ്യാസ് നമ്മൾ ഫുൾ ടൈം ഇളക്കി കൊടുക്കേണ്ടി വരും.
മില്ലിൽ ചൂട് കുറവുണ്ട് ഇപ്പോൾ.
അപ്പം പൊതുവെ ഇപ്പോൾ ഈ 4 മെഷീനും ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നല്ല ചൂടൊക്കെ ഞങ്ങൾ നല്ല വേർക്കൊക്കെ ചെയ്യും. പക്ഷേ ഇത് വന്നപ്പോൾ ഒന്നും പ്രശ്നമൊന്നുമില്ല.
സാറാസിനെ പറ്റി എന്താ പറയാനുള്ളത്? ഞങ്ങളായിട്ട് ഇടപഴകിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുള്ളത്?
മെയിനായിട്ട് നമ്മളെ മറക്കണില്ല, അതാണ് മെയിനായിട്ട്. എപ്പോഴും വിളിച്ചാലുള്ള ഓർമ്മ, എപ്പോഴും വിളിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. ഞാൻ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഷീൻ എനിക്ക് ഒന്നും കൂടെ വേണമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ ഇവരെ സർവീസാണ്. വിളിച്ച ഉടനെ എത്തി. നമ്മളെ ഒരു ഏത് മെഷീൻ കേടുവന്നാലും നമ്മളതോട് എല്ലാവർക്കും അറിയാം, എല്ലാ മില്ലുകൾക്കും അറിയാം, മെഷീൻ കേട് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയാലും രണ്ടാഴ്ച മൂന്നാഴ്ച ആളുകൾ സ്വീപ്പാക്കും.
ഓ, നമ്മുടെ പ്രൊഡക്റ്റുകൾ നമ്മൾ പാക്കറ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
പ്രൊഡക്റ്റുകൾ പാക്കിങ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ലൈസൻസ് എടുത്തിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റ് ടൈമിലൊക്കെ ഇതിനെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഇതേപോലത്തെ മൂന്നെണ്ണം അവിടെ ഉണ്ടാവും അന്ന് കിട്ടുകയാണെങ്കിൽ.
ആഹാ,
കാരണം ഈ സാധനത്തൊക്കെ ഇതിനെ കൊണ്ടുവരും, എങ്ങനെയായാലും കൊണ്ടുവരും.
ഓക്കെ. പാക്കറ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്ഥിരം വർക്ക് ഉണ്ടാവും.
ഇതിപ്പോൾ ഈ വർക്ക് കുറവുള്ളത് കാരണം അതിലേക്ക് നീങ്ങാനുള്ള പരിപാടിയിൽ തന്നെയാണ്. വർക്ക് മൊത്തത്തിൽ നല്ല ഡൗണാണ്.
ഓക്കെ.
അതായത് ഈ റേഷൻ കടയിൽ അരി കുറഞ്ഞ് ഗോതമ്പ് കുറഞ്ഞ് ആ ഒരു വർക്ക് ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ടൈമിൽ ഇതിൽ ഇത് കിട്ടുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു ലാഭത്തിൽ പോയിരുന്നു, നല്ല ലാഭത്തിൽ പോകും.
ആ ഹാ ഹാ ആ ഹാ ഹാ.
ഞാൻ ഇതിൽ 5 കിലോ പോലും വർക്കലുണ്ട്. 5 കിലോന് 5 കിലോന് ഞാൻ വർക്കല.
ഏറ്റവും ചെറുത് 5 കിലോ ആണ് കേട്ടോ വറുത്തേ.
അതൊക്കെ ചില കമ്പനി പറയൂല പറ്റൂന്നുള്ളത്. 5 കിലോ വർക്കലുണ്ട് ഞാൻ.
അത് ശരി.
ഓൾറെഡി നമ്മൾ വലുത് വറുത്തതിൻ്റെ ശേഷമല്ല ചെറുത് വറുക്കുക. അപ്പം ആ ചൂടിൽ തന്നെ ഹീറ്റ് ഓഫാക്കിയിട്ട് നമുക്ക് അത് എടുക്കാൻ പറ്റും.
ആ ഹാ. എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ അതെ.
ഓക്കെ,
എനിക്ക് ലാസ്റ്റിലും പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മില്ല് ലാഭത്തിലാക്കിയ സാധനം ഇതാണ്, അതിൽ സംശയമില്ല. അതാണ് ആരിഞ്ഞ് എന്ത് പറഞ്ഞാലും.
സന്തോഷം. ഓക്കെ.